ഒന്നാമത്തെ ചോദ്യം, സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ട്രാഫിക് ചിഹ്നം തിരിച്ചറിയുക. ശരിയുത്തരം കാൽനട യാത്ര നിരോധിച്ചിരിക്കുന്നു. ചോദ്യം നമ്പർ രണ്ട്, ചിഹ്നം തിരിച്ചറിയുക. ശരിയുത്തരം വേഗപരിധി മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ. മൂന്നാമത്തെ ചോദ്യം, ശരിയായ ഉത്തരം പാർക്കിംഗ് പാടില്ല. അടുത്ത ചോദ്യം, സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്?
ഉത്തരം സൈക്കിളുകൾ നിരോധിച്ചിരിക്കുന്നു.
ചോദ്യം നമ്പർ അഞ്ച്, ചിഹ്നം തിരിച്ചറിയുക. ശരിയായ ഉത്തരം ഇടത്തേക്ക് തിരിയുന്നത് നിരോധിച്ചിരിക്കുന്നു. അടുത്ത ചോദ്യം, ഈ ട്രാഫിക് ചിഹ്നം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ശരിയുത്തരം ഓവർടേക്ക് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. അടുത്ത ചോദ്യം, ശരിയുത്തരം ഹോൺ നിരോധിച്ചിരിക്കുന്നു. അടുത്ത ചോദ്യം, സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ശരിയുത്തരം പ്രവേശനമില്ല. അടുത്ത ചോദ്യം, ഉത്തരം എല്ലാ മോട്ടോർ വാഹനങ്ങളും നിരോധിച്ചിരിക്കുന്നു. പത്താമത്തെ ചോദ്യം, ചിഹ്നം തിരിച്ചറിയുക. ഉത്തരം എതിരെ വരുന്ന വാഹനങ്ങൾക്ക് മുൻഗണന. പതിനൊന്നാമത്തെ ചോദ്യം, സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ചിഹ്നം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്?
ശരിയുത്തരം പോകുവാൻ അനുവദിക്കുക. അടുത്തത് പന്ത്രണ്ടാമത്തെ ചോദ്യം. ശരിയുത്തരം കൈവണ്ടികൾ നിരോധിച്ചിരിക്കുന്നു. പതിമൂന്നാമത്തെ ചോദ്യം, സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ശരിയായ ഉത്തരം ലോഡ് പരിധി. അടുത്ത ചോദ്യം, ചിഹ്നം തിരിച്ചറിയുക. ഉത്തരം നിർത്തുകയോ നിൽക്കുകയോ അരുത്. അടുത്ത ചോദ്യം, ഈ ചിഹ്നം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ശരിയുത്തരം ഇടത്തോട്ട് വളവ്. അടുത്ത ചോദ്യം, ഈ ട്രാഫിക് സിഗ്നൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ശരിയായ ഉത്തരം മുന്നിൽ അപകട വളവുകൾ. അടുത്ത ചോദ്യം, ചിഹ്നം തിരിച്ചറിയുക. ശരിയുത്തരം ട്രക്കുകൾ നിരോധിച്ചു. പത്തൊൻപതാമത്തെ ചോദ്യം, സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ചിഹ്നം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ശരിയുത്തരം നിയന്ത്രണം അവസാനിക്കുന്നു. അടുത്ത ചോദ്യം, ഈ ചിഹ്നം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ശരിയായ ഉത്തരം കവല. അവസാന ചോദ്യം, സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഈ ചിത്രം തിരിച്ചറിയുക. ശരിയായ ഉത്തരം റോഡ് പണികൾ.